പ്രിയപ്പെട്ടവരെ, എൻ്റെ പുസ്തകത്തെപ്പറ്റി ഞാൻ സംസാരിക്കുക എന്ന് പറഞ്ഞത് ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായിട്ടാണ് ഞാൻ ഈ പുസ്തകം കാണുന്നത്. കാരണം ഇത് ഒരഭിമുഖ സംഭാഷണത്തിലൂടെയാണ് ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹം കുറേ ചോദ്യങ്ങൾ എനിക്ക് അയച്ചു തന്നു. ഞാനതിൻ്റെ എൻ്റെ ചിന്തകളെ ക്രമപ്പെടുത്തിക്കൊണ്ട് ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു ചരിത്ര രചന, ചരിത്രത്തിലെ നമുക്ക് പല പല അഭിമുഖങ്ങളും കാണാം. പക്ഷേ ഈ അഭിമുഖത്തിൽ ഈ കാലഘട്ടത്തിൽ ചരിത്രം തിരുത്തപ്പെടുകയാണ്. ഓരോ കാലഘട്ടത്തിലും ചരിത്രം തിരുത്തപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ടിപ്പു സുൽത്താൻ്റെ തന്നെ ഇവിടുത്തെ ആശ്രിതനായിട്ടുള്ള ചരിത്രകാരൻ കീർമാനി അദ്ദേഹത്തെ പറ്റി പറഞ്ഞത് പലതും തർക്ക വിഷയമായിട്ടാണ് ഞാൻ എൻ്റെ പഠനത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ ഓരോ കാലഘട്ടത്തിലുള്ള പോളിസികളെ, ഇപ്പോൾ അക്ബർ ദീൻ ഇലാഹി എന്ന് പറയുന്നൊരു മതത്തിന് അടിത്തറയിട്ടു, അടിത്തറയിട്ടില്ല എന്നെല്ലാം പറയുമ്പോൾ പറയുമ്പോൾ സർവ മത സാഹോദര്യത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് അക്ബർക്കുണ്ടായിരുന്നു. പക്ഷേ അത് തിരുത്തിയ ചരിത്രകാരന്മാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ നമുക്കറിയാം, ഇന്ന് ഭരണകൂടത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ ചരിത്രം തിരുത്തുക എന്നുള്ളത്, കാരണം ചരിത്രം വർഗസമരത്തിൻ്റെ ഭാഗമാണ് എന്ന് ഇ എം എസ് പലപ്പോഴും പറഞ്ഞു. ഇ എം എസ് മാത്രമല്ല, ക്ലാസ് സ്ട്രഗിള് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ് സ്ട്രഗിളിൻ്റെ ഏറ്റവും വലിയ ഭാഗം സെൻസസിൽ ജാതി വേണോ വേണ്ടയോ എന്നുള്ളതാണ്. ഞാനതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഭരണാധിപന്മാരെ സ്തുതിച്ചുകൊണ്ടുള്ള ചരിത്രരചനയും അതുപോലെ തന്നെ അവരെ നിരാകരിച്ചുകൊണ്ടുള്ള ചരിത്ര രചനയും നടക്കുന്നുണ്ട്. പക്ഷേ ചരിത്രകാരൻ ഒരിക്കലും അവന് കള്ളത്തരം സംസാരിക്കാൻ കഴിയുകയില്ല. ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കുന്നത് എൻ്റെ ചരിത്ര രചനയിൽ ഞാൻ ഉപയോഗിക്കുന്ന ടൂളുകൾ, ഉപകരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. മലബാറിൻ്റെ ചരിത്രം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വന്നപ്പോഴാണ് മലബാറിന് ഒരു ചരിത്ര വകുപ്പുണ്ടായത്. തിരുവനന്തപുരത്ത് അന്ന് ചരിത്ര വകുപ്പുണ്ടായിരുന്നില്ല. മദ്രാസ് സർവകലാശാലയിലുള്ള തമിഴ് പണ്ഡിതന്മാരെല്ലാം തന്നെ ചേര ചോള തുടങ്ങിയ കാലഘട്ടങ്ങളിലേക്ക് പോയപ്പോൾ മലബാറിലുള്ള അടിസ്ഥാന വർഗങ്ങളുടെ സമരം എങ്ങനെ മാറ്റങ്ങളുണ്ടാക്കി. പഴയ കാലഘട്ടത്തിൽ ദൈവമാണ് ചരിത്രത്തെ നിയന്ത്രിക്കുന്നത് എന്ന ഒരു തത്വചിന്ത നമുക്ക് പലരിലും കാണാൻ കഴിയും. ഇപ്പം തോഫത്തുൽ മുജാഹിദീൻ എഴുതിയ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ വലിയൊരു ആരാധകനാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ചരിത്ര പാണ്ഡിത്യത്തെ ഞാൻ ബഹുമാനിക്കുകയാണ്. പക്ഷേ അദ്ദേഹം അവസാനം പറയുന്നത്, പാരഗ്രാഫിൻ്റെ അവസാനം, ദൈവം അങ്ങനെ നിശ്ചയിച്ചു, അതുകൊണ്ട് ഇങ്ങനെ സംഭവം നടന്നു എന്ന് പറയുന്നതിൽ ചരിത്ര ആധുനിക ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നില്ല. അതിനെ തിയോളജിക്കൽ ബന്ധമുള്ള ചരിത്ര രചനയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഞങ്ങൾ വസ്തുതകളെ ഒരുപക്ഷെ ഹെഗേലിയൻ പാണ്ഡിത്യത്തിലൂടെ, മാർക്സിയൻ പാണ്ഡിത്യത്തിലൂടെ, വെബറിലൂടെ എല്ലാം തന്നെ ആ ഒരു പാണ്ഡിത്യധാര ഞങ്ങളിലെത്തിയപ്പോൾ എങ്ങനെയാണ് ഇന്ത്യാ ചരിത്രം ഇന്ന് വളച്ചൊടിക്കപ്പെടുന്നത്? അടിസ്ഥാനപരമായിട്ട് രേഖകളെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള, ഇപ്പോൾ കൊളോണിയൽ ചരിത്രകാരനായിട്ടുള്ള ജെയിംസ് മില്ല് പോലും മുഗൾ ചരിത്രത്തെ രചനയിൽ നിന്ന് നിരാകരിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മളെ കുട്ടികൾ മുഗൾ വംശത്തിൻ്റെ കോൺട്രിബ്യൂഷൻ പഠിക്കണ്ട എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഉപനിഷത്തുകൾ പേർഷ്യനിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ഒരു രാജകുമാരൻ നമുക്കുണ്ടായിരുന്നു, അക്ബറുടെ മകനുണ്ടായിരുന്നു. ആ ഉപനിഷത്തുകളാണ് വാസ്തവത്തിൽ ജർമ്മനിയിലേക്കും പിന്നീടെല്ലാം പോയ പേർഷ്യനിലൂടെ പോയിട്ടുള്ളത്. അദ്ദേഹത്തെ നിങ്ങളൊരു വർഗീയവാദിയായിട്ട് എങ്ങനെയാണ് ചിന്തീകരിക്കുക? പക്ഷെ ചിന്തീകരി ചിത്രീകരിച്ചു കൊണ്ട് കൊണ്ടിരിക്കുകയാണ് പല തലമുറകളും. ഇസ്ലാമിക സംഭാവന ഇന്ത്യയിലില്ല എന്ന് പറയാം. പക്ഷേ വിവേകാനന്ദനായിരുന്നു വാസ്തവത്തിൽ ആദ്യമായിട്ട് ഇസ്ലാമിക ചരിത്രത്തിലേക്ക് തൻ്റെ പ്രതിഭ വ്യാപിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുകയാണ്, വാൾത്തല കൊണ്ടല്ല ഇസ്ലാം ഇന്ത്യയിൽ വളർന്നു വന്നിട്ടുള്ളത്. വാൾത്തല ഉപയോഗിച്ചിരുന്നു. ഇസ്ലാമിൽ ട്രൈബൽ വർഗങ്ങൾ അനവധി ഉണ്ടായിരുന്നു. മംഗോളിയൻ, ചെങ്കിസ് ഖാൻ. അവർ ചെങ്കിസ് ഖാൻ എവിടെയാണ് മരിച്ചത് എന്ന് പോലും ഇന്ന് ചരിത്രകാരന്മാർക്കറിയില്ല. അത്രയും വലിയ ചക്രവർത്തികളുണ്ടായിരുന്നു. കഴിഞ്ഞു. ഓക്കെ. അപ്പോൾ ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത്, എങ്ങനെ ചരിത്രം വളച്ചെടുക്കപ്പെടുന്നു, അതിനെ എങ്ങനെ നമ്മൾ അതിൻ്റെ സോഴ്സുമായി ബന്ധപ്പെടുത്തണം. ആ ഒരു അഭിമുഖം എൻ്റെ സുഹൃത്ത് വളരെ നന്നായിട്ട് എഴുതിയെടുത്ത് എന്നെക്കൊണ്ട് വായിപ്പിച്ച് സർട്ടിഫൈ ചെയ്യിച്ചിട്ട് പ്രസിദ്ധീകരിച്ച പുസ്തകമാണത് എന്ന് പറയുന്നതിൽ വളരെ സന്തോഷം.
Thank you all. Sir പറഞ്ഞത് എല്ലാവരും കേട്ടിട്ടുണ്ടാകും. ആ ഒരു പുസ്തകം നമ്മുടെ വായനയിൽ, നമ്മുടെ ഷെൽഫിൽ വളരെ വളരെ പ്രാ- പ്രാധാന്യത്തോടു കൂടി വെക്കേണ്ട ഒരു പുസ്തകമാണ്. നമ്മുടെ വായനയിൽ ഉണ്ടാവണം. ഇവിടെ കൂടിയവർ ആ പുസ്തകത്തെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. ബുക്ക് പ്ലസിന്റെ സെഡ് ബി വണ്ണിൽ നമ്മുടെ പുസ്തകങ്ങൾ കാണാൻ പറ്റും. ഇവിടെ വന്ന നമ്മുടെ വിശിഷ്ടാതിഥികൾ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ബുക്ക് പ്ലസിന്റെ ഒൻപത് പുസ്തകങ്ങൾ ഈ വേദിയിൽ വായനക്കാർക്ക് വേണ്ടി സമർപ്പിച്ചു. ഏവർക്കും നന്ദി. Welcome to Book Plus Publishers. Thank you all.
Okay, okay, okay.